ഹായ് ഗായ്സ്, അപ്പം ഇന്ന് കാണിക്കാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാകുംഭമേള നടക്കണം. അച്ഛനും കൂട്ടുകാരും കൂടിയിട്ട് പോയ കുറച്ച് വീഡിയോകളും കുറച്ച് ദൃശ്യങ്ങളും പോയതിന്റെ. ഇവിടെയാണ് അവർ സ്റ്റേ ചെയ്തത്. കുറേ ടെന്റുകൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ടെന്റിലാണ് അവർ സ്റ്റേ അടിച്ചത്. അങ്ങനെ മൂപ്പരാളിങ്ങനെ കുറേ ദൃശ്യങ്ങൾ അയച്ചു. അപ്പം അതിൽ കുറച്ച് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു.
ଆମର ବିଚାର ଆମେ ସମସ୍ତେ ଆସିବା ଯେ କୌଣସି ଆଶ୍ରମକୁ ଆସିବା ପୂର୍ବରୁ ଆଗ ପ୍ରସ୍ତୁତି ଦରକାର। ବିନା ପ୍ରସ୍ତୁତିରେ ଯିଏ ବି ଆଶ୍ରମକୁ ଆସିବ, ସେ ପୁଣି ବ୍ୟାକ୍ କରିବ।
പിന്നെ പ്രഭാത ഭക്ഷണം അവർ ഇവിടെ നിന്ന് കഴിച്ചത്. ഇതേപോലത്തെ ഒരു സ്ഥലം ഒക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ VHPക്കാർ നടത്തണതാണ്. അപ്പോൾ അവിടെ ഫുഡും എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു അവർ.
ഇതാണ് യമുന നദി വരുന്നത്. യമുന നദിയാണ് ഈ വരുന്നത്. ഈ വരുന്നത് ഗംഗ, ഗംഗാ നദി വരുന്നത്. ഇത് രണ്ടും കൂടിയുള്ള സംഗമം. ഇതിൽ സരസ്വതി നദി കൂടി വന്ന് ചാടുന്നുണ്ട്. അത് പ്രത്യക്ഷത്തില്ല. എന്നിട്ട് ഇതാ ഒഴുകി പോകുന്നു. ഇതാണ് രണ്ടും കൂടി പോകുന്നത്, രണ്ടും മിക്സായി പോകുന്നത്. ഇതാണ് സംഗമം. സംഗമം എവിടെയാണ് സംഗമം നടക്കുന്നത്? രണ്ടും കൂടി ഒന്നാവുന്നത്. രണ്ടും കൂടി ഒന്നാവുന്ന സ്ഥലം ഇത്.
അവിടെ പോയാൽ മതി, അവരെ നമ്പർ തരും. അതിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയത് 10-20 പേരുണ്ടാവും. ഒരുപാട് സെറ്റപ്പാണ്, കാണാൻ മാത്രമുണ്ട്. ലോകത്തിലും ഒരിക്കലും ഇല്ലാത്തൊരു സംഭവമാണ് ഇത്. അതിനെ കുറിച്ചിട്ട് യൂട്യൂബേഴ്സും അതുപോലെ ചാനലുകളൊക്കെ ചീത്തയായിട്ട് ചിത്രീകരിക്കുന്നത്. ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, ഒരു അക്ഷരം ഇവിടെ കാണാൻ. ഈ സ്ഥലം തന്നെ നോക്കിയോ?
ഒരു 3 മണിക്കൂർ നേരത്തിന്റെ ഉള്ളിൽ.
അപ്പോൾ ഇവിടെയാണ് സ്നാനം ചെയ്യുന്ന ആളുകൾ കണ്ടാ. ഇവിടൊക്കെ സ്നാനം ചെയ്യുന്ന സ്ഥലങ്ങളാ ഇതൊക്കെ. കണ്ടാ, എത്രയോ കിലോമീറ്ററുകളാണെന്നറിയോ സ്നാനം ചെയ്യുന്നത്. ഈ ലൈറ്റിട്ട സ്ഥലങ്ങളിലൊക്കെ സ്നാനാണ്. ഏകദേശം 12 കിലോമീറ്റർ നീളുണ്ടെന്നാ പറയുന്നത്. ഇതൊരു ഭാഗമാണ് കേട്ടോ. ഈ ലൈറ്റ് ഇട്ടതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ആളുകൾക്ക് നിൽക്കാനും ഇരിക്കാനും വരെ തിരക്കുണ്ടാവാൻ, തിരക്കിനനുസരിച്ചിട്ട് കുളിക്കാനുള്ള സൗകര്യങ്ങൾക്ക് എല്ലാം ഉണ്ട്. ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് എല്ലാം ഉണ്ട്. ഇതൊക്കെ ആളുകൾക്ക് വിശ്രമിക്കാൻ. ഓരോരുത്തർ ക്യാമ്പ് കൂടി ഇല്ല ഇവിടെ. ടെന്റ് വേണമെങ്കിൽ കൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് ടെന്റ് കൊണ്ടുവന്ന് വെക്കാനുള്ള സൗകര്യങ്ങളാണ് ഈ കാണുന്നത് പുറത്തുനിന്ന്. ഇന്നിപ്പോൾ എല്ലാവരും ടെന്റ് ഇല്ല ഇവിടെ. ഇതൊക്കെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ആളുകൾ തിരക്കാകുമ്പോൾ ഇവിടെയൊക്കെ ബാരിക്കേഡുകൾ വെച്ച് നിയന്ത്രിക്കും. ആളുകൾ കുറേശ്ശെ കുറേശ്ശെ വിടുള്ളൂ. ഇത്ര ആൾ കുളിക്കാൻ ഇറക്കി പിന്നെ അവരെ പറഞ്ഞു വിട്ട് അങ്ങനെ അങ്ങനെ പോവത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിപ്പോൾ ഏറ്റവും തിരക്ക് കുറവുള്ള സ്ഥലമാണ് അത്.
മതി മതിയടാ.
ഇത് വാ, പോയി.